ഇത് KSRTCയിലെ മെക്കാനിക്കായിട്ടുള്ള വിനോദിൻ്റെ ഒരു കണ്ടുപിടുത്തമാണ്. ഇതിൻ്റെ ഐഡിയ ബേസിക്കായിട്ട് ഞാനാണ് പറഞ്ഞത്. തായ്ലൻഡിൽ മൊത്തം ഇത്തരം കാര്യം. ഇതൊരു വ്യാപാര വസ്തുവാണ്. ഇതിനകത്ത് സാധനങ്ങൾ വെച്ചുകൊണ്ട് പോയി വിപണനം ചെയ്യാൻ കഴിയും. ഒരു സ്ത്രീ ഇപ്പോൾ കുടുംബശ്രീക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ഈ ഒരു സ്കൂട്ടറിൻ്റെ ഉടമയാണെങ്കിൽ ഈ ഒരു സാധനം കൂടി വാങ്ങിക്കഴിഞ്ഞാൽ ഇത് മാത്രം, ഇതിപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ കാണുന്നെങ്കിലും വേണമെങ്കിൽ ഫിഷ് വിൽക്കുന്നൊരു സാധനമായിട്ട് മാറ്റാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് വിൽക്കുന്നൊരു സാധനമായിട്ട് മാറ്റാം, ഐസ്ക്രീം വിൽക്കുന്നൊരു സാധനമായിട്ട് ഫ്രീസറാക്കി മാറ്റാം ഇതിനെ. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാം. ഇത് വളരെ ഒരു സ്വിച്ചിലിടുന്നതോടുകൂടി ഇത് ഒരു വനിതയ്ക്ക് റിമൂവ് ചെയ്ത് മാറ്റാം. ഇത്രയും ഹെവിയല്ല, റിമൂവ് ചെയ്ത് മാറ്റാവുന്ന രീതിയിലാണ് വിനോദ് ചെയ്തിരിക്കുന്നത്. KSRTCയുടെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്തതാണ്. ഇത്തരത്തിൽ തായ്ലൻഡിലുണ്ട്. അതൊരു ചിത്രം ഞാൻ വരച്ചു കൊടുത്തു. ആ ചിത്രത്തിൽ നിന്നാണ് അവർ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ന്യൂമാറ്റിക് ടെക്നോളജിയാണ്. ഇത് ഒരു സ്വിച്ച് അടിച്ചാൽ ഇത് ഊരി മാറും. അത് ലേഡീസിന് ഇത് കഴിഞ്ഞാൽ ഇത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ജോലി കഴിഞ്ഞ് കച്ചവടം കഴിഞ്ഞ് വന്നാൽ ഇത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അവർ ആ സ്കൂട്ടർ ഉപയോഗിച്ച് കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടാനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ സ്കൂട്ടർ അവിടെ കുടുങ്ങിപ്പോവില്ല. അല്ല, നമ്മളിതിൻ്റെ ഇനിയിപ്പോൾ KSRTC തന്നെ ഇത് ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ ആലോചിക്കുന്നത്. വിവിധ തരത്തിലുണ്ട്. പല ഡിപ്പാർട്ട്മെൻറ്റും കുടുംബശ്രീ അടക്കമുള്ള ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് KSRTCയുടെ CMD ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മളിതിൻ്റെ പേറ്റൻറ്റ് നമ്മളെടുക്കും. നമ്മളതിൻ്റെ മറ്റ് പല വിധത്തിൽ ഇതിനെ മാറ്റാൻ കഴിയുന്ന എല്ലാ രൂപത്തിലേക്കും മാറ്റുക എന്നുള്ളതാണ്.
എത്ര വിലയ്ക്കൊക്കെ സാധാരണക്കാർക്ക്?
വിലയൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇത് പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ മെക്കാനിക്ക് തന്നെ, ആ വിനോദ് തന്നെ അത് രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കിയൊരു സംഭവമാണ്. ഇനി ഇതിനെ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തും. ഇതിപ്പോൾ അതൊരു ബോക്സ് പോലെ ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ പുറത്ത് വെച്ച് കച്ചവടം നടത്താം. നമ്മൾ കുടയും ഒക്കെ ഉണ്ട്, കുട മടക്കി വയ്ക്കാം. അത് നല്ലൊരു സംഭവമാണ്. ഇത് ഒരു പൊട്ടൻഷ്യലുണ്ട്. അതായത് പ്രത്യേകിച്ച് കുടുംബശ്രീയിലൊക്കെ ഒരുപാട് നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് വിപണനം ചെയ്യാൻ അവർ വളരെ വിഷമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സഹോദരിമാർക്ക് ഇതൊരു നല്ല പൊട്ടൻഷ്യലാണ്. ഇത് ഇന്ത്യയിൽ ഭാവിയിലൊരു പൊട്ടൻഷ്യലാണ്. സാധാരണക്കാരായ സ്ത്രീകൾക്ക് ചെറിയ ചെറിയ കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ ഇതൊരു തുടക്കമാണ്.
പുതിയ പുതിയ ഇന്നോവേഷനിലൂടെയാണ് KSRTCയും അതേപോലെ തന്നെ MVDയും ഒക്കെ മന്ത്രിയും മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും KSRTCയിൽ നമ്മൾ ഇന്നോവേഷൻ, പുതിയ ഇന്നോവേഷൻസിന് വേണ്ടി ജീവനക്കാർ തന്നെ ചെയ്യുന്ന പല പുതിയ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സെൻറ്റർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സെൻറ്ററിനകത്ത് എയർ കണ്ടീഷൻ ചെയ്തൊരു സെൻറ്ററാണ്. അതിനുള്ളിൽ അവർക്ക് എന്ത് പരീക്ഷണങ്ങൾ വേണം നടത്താം. ജീവനക്കാർക്ക് CMDയുടെ അനുമതിയോടെ അതിനകത്ത് എന്ത് പരീക്ഷണം നടത്തി പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, ഇതുപോലെ നല്ല നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ അവസരമുണ്ട്. KSRTCയിലുള്ളവരുടെ വളരെ അപൂർവമായ കഴിവുകളുണ്ട്. ആ കഴിവുകളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യം.
മിനിസ്റ്റർ വിദേശ രാജ്യങ്ങളിൽ പോയപ്പോൾ അവിടെ കണ്ട ഒരു ആശയമാണ്. അവിടുത്തെ ആൾക്കാർ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. അത് നമ്മളോടൊന്ന് പറയുകയും ആ ആശയം സെൻട്രൽ വർക്ക്സ് പാപ്പനംകോട് നിർമ്മിച്ചതാണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിനെ രൂപകൽപ്പന മാറ്റാം. ഇത് നമ്മുടെ ആശയമല്ല, മിനിസ്റ്ററുടെ ആശയമാണ്. അത് KSRTC central works നടപ്പിലാക്കിയെന്നുള്ളതേ ഉള്ളൂ.
Subscribe to One India and never miss an update.